നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Portugal ഇനായിട്ടുള്ള തൻ്റെ അടുത്ത മത്സരത്തിൽ Cristiano Ronaldo ഒരു വമ്പൻ റെക്കോർഡിടും. IFFHS അതിൻ്റെ കണക്ക് വളരെ വ്യക്തമായിട്ട് തന്നിട്ടുണ്ട്. ഫുട്ബോൾ ചരിത്രത്തിൽ ഏറ്റവും അധികം മത്സരങ്ങൾ കളിച്ച താരമെന്ന റെക്കോർഡിൽ ഇപ്പോൾ അദ്ദേഹം റൊജേറോ സെനിക്കൊപ്പമാണ്. ബ്രസീലിയൻ ഇതിഹാസ ഗോൾ കീപ്പർ റൊജേറോ സെനി, ഗോളടിക്കും ഗോൾ കീപ്പർ റൊജേറോ സെനി. ആ റൊജേറോ സെനിക്കൊപ്പമാണ് ഇപ്പോൾ മത്സരങ്ങളുടെ എണ്ണത്തിൽ Cristiano Ronaldo ഉള്ളത്. Portugal ഇൻ്റെ അടുത്ത മത്സരം അദ്ദേഹം കളിക്കുകയാണെങ്കിൽ ആ റെക്കോർഡ് അദ്ദേഹത്തിൻ്റെ പേരിലേക്ക് വരും. അടുത്ത Portugal ഇൻ്റെ മത്സരം ക്രൊയേഷ്യക്കെതിരെ ജൂൺ 8-ന് രാത്രി ഇന്ത്യൻ സമയം 10:15-നാണ്. ആ കളി ഒരു പക്ഷേ Cristiano കളിക്കാനുള്ള സാധ്യത കുറവാണ് എന്നാണ് പോർച്ചുഗീസ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും അയർലൻഡിനെതിരെ ജൂൺ 12-ന് നടക്കുന്ന മത്സരത്തിൽ Cristiano Portugal ഇനായിട്ട് ബൂട്ട് കെട്ടി ഇറങ്ങുമെന്ന കാര്യം ഉറപ്പാണ്. അപ്പോൾ ആ റെക്കോർഡ് അദ്ദേഹത്തിൻ്റെ പേരിൽ കുറിക്കപ്പെടുകയും ചെയ്യും. ഇനി നമ്മൾ റെക്കോർഡിൻ്റെ കാര്യത്തിലേക്ക് വിശദമായിട്ട് പോവുകയാണ്. ഈ കാര്യം ഇപ്പോൾ വിശദമായിട്ട് തന്നെ IFFHS കണക്കുകൾ രേഖപ്പെടുത്തിക്കൊണ്ട് അവതരിപ്പിച്ചിട്ടുണ്ട്. 1225 ടോപ്പ് ലെവൽ മത്സരങ്ങളാണ് Cristiano ഇപ്പോൾ കളിച്ചിട്ടുള്ളത്. കിങ്സ് കപ്പിൽ അദ്ദേഹം Al Nassr ഇനായിട്ട് ഫൈനൽ മത്സരം അൽ ഹിലാലിനെതിരെ കളിക്കുമ്പോൾ അത് അദ്ദേഹത്തിൻ്റെ കരിയറിലെ 1225-ാമത്തെ ടോപ്പ് ലെവൽ മത്സരമായിരുന്നു. റൊജേറോ സെനി 1990 മുതൽ 2015 വരെയുള്ള കാലഘട്ടത്തിൽ ഇത്രയും മത്സരങ്ങളാണ് കളിച്ചിരുന്നത്. ബ്രസീലിയൻ ലീഗിൽ അദ്ദേഹം 575 മത്സരങ്ങൾ കളിച്ചു. പിന്നീട് അവിടുത്തെ റീജിയണൽ ലീഗുകളിൽ അദ്ദേഹം 307 മത്സരങ്ങൾ കളിച്ചു. അവിടുത്തെ കപ്പ് മത്സരങ്ങളിൽ, അതായത് കോപ്പ ഡോ ബ്രസീലിൽ 67 മത്സരം, അതുപോലെ മറ്റ് വ്യത്യസ്ത മത്സരങ്ങളൊക്കെ കളിച്ചുകൊണ്ട് കോപ്പ ലിബർട്ടഡോറസും കോപ്പ സുഡാമേരിക്കാനയും കോപ്പ കോൺമെബോളും ഒക്കെ കളിച്ചുകൊണ്ടാണ് അദ്ദേഹം ഈ ഒരു കണക്കിലേക്ക് എത്തിയത്. ദേശീയ ടീമിന് വേണ്ടി 16 അന്താരാഷ്ട്ര മത്സരങ്ങളാണ് റൊജേറോ സെനി കളിച്ചിരുന്നത്. അങ്ങനെ ടോട്ടൽ 1225 മത്സരങ്ങളായെങ്കിൽ Cristiano Ronaldo നമുക്കറിയാവുന്ന പോലെ പോർച്ചുഗീസ് ലീഗിൽ 25 കളികൾ, ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ 236 കളികൾ, ലാലിഗയിൽ 292 മത്സരങ്ങൾ, ഇറ്റാലിയൻ സീരിയയിൽ 98 മത്സരങ്ങൾ, സൗദി അറേബ്യൻ പ്രോ ലീഗിൽ 47 മത്സരങ്ങൾ, അങ്ങനെ 698 ലീഗ് മത്സരങ്ങൾ തന്നെ അദ്ദേഹം കളിച്ചിട്ടുണ്ട്. പിന്നെ Portugal ഇലെ കപ്പ് മത്സരങ്ങൾ, ഇംഗ്ലണ്ടിലെ കപ്പ് മത്സരങ്ങൾ, സ്പെയിനിലെ മത്സരങ്ങൾ, കോപ്പ ഇറ്റാലിയ അടക്കമുള്ള ഇറ്റലിയിലെ മത്സരങ്ങൾ, Saudi Arabia യിലെ കപ്പ് മത്സരങ്ങൾ, ഇതെല്ലാം കൂടി ചേരുമ്പോൾ Cristiano യുടെ പേരിലും 1225 മത്സരങ്ങളാവുകയാണ്. 206 അന്താരാഷ്ട്ര മത്സരങ്ങൾ കളിച്ചുകൊണ്ട് ഓൾറെഡി അദ്ദേഹം അന്താരാഷ്ട്ര ഫുട്ബോളിൽ ഏറ്റവും അധികം മത്സരങ്ങൾ കളിച്ച താരമാണ്. ഇനി ഫുട്ബോളിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും അധികം ടോപ്പ് ലെവൽ മത്സരങ്ങൾ കളിച്ച താരമെന്ന റെക്കോർഡ് ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ പേരിലാണ്. പക്ഷേ റൊജേറോ സെനിയോടൊപ്പം ഷെയർ ചെയ്യുകയാണ്. അത് മറികടന്ന് പൂർണ്ണമായിട്ടും Cristiano അടുത്ത കളിയിൽ അത് തൻ്റെ പേരിലേക്ക് തിരുത്തി എഴുതും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.